പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
പ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരം പറപ്പുറപ്പാട് ചൊവ്വാഴ്ച ഭക്തിപുരസരം നടന്നു. വൈകിട്ട് 8 മണിക്ക് ക്ഷേത്രകോമരം പള്ളിയത്ത് മാധവൻ നായരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പറപ്പുറപ്പാട് ചടങ്ങ് നടന്നു. ദീപാരാധനയ്ക്ക് ശേഷം കോമരം പള്ളിയത്ത് മാധവൻ നായർ വാളും ചിലമ്പുമായി ശ്രീകോവിലിനുള്ളിൽ നിന്നുമിറങ്ങി തട്ടകദേശങ്ങളായ എങ്കക്കാട്, wadakkanchery, കുമരനെല്ലൂർ ദേശക്കാരോട് പറ പുറപ്പെടുവാനുള്ള അനുവാദം ചോദിച്ച ശേഷം തുള്ളി കൽപ്പന ചൊല്ലി. തുടർന്ന് ഉത്രാളി ഭഗവതി ആദ്യം സ്ഥാനമിരുന്ന ശ്രീമൂലസ്ഥാനത്തെ ആദ്യപറ കൈക്കൊണ്ടു. പൂരം ദിവസമായ ഫെബ്രുവരി 27 വരെ വിവിധ ദേശങ്ങളിലായി പറയെടുപ്പ് നടക്കും. പറപ്പുറപ്പാടിനോടനുബന്ധിച്ച് ഞാങ്ങാട്ടിരി വിഷ്ണുവിന്റെ നേതൃത്വത്തിൽ തായമ്പകയും അരങ്ങേറി. നിരവധി ഭക്തർ ചടങ്ങിൽ പങ്കാളികളായി. VCV news, Vadakkanchery.